ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ, ഇന്നലെ നമ്മൾ രാവിലെ, നമുക്ക് രാവിലെ ഉച്ചക്കോ ഒക്കെ പത്തിരിയല്ലേ. അപ്പോൾ എന്താണ്, അപ്പോൾ അതിൽ പത്തിരി ഒരു 6 പത്തിരിയും കൂടെ ബാക്കിയുണ്ട്. അപ്പം അത് ജസ്റ്റ് ചൂടാക്കി. പിന്നെ കുറച്ച് അപ്പം ചുടാന്ന് കരുതിയിട്ട് അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ ആക്കിട്ടോ. ഞാൻ അപ്പം ചുട്ടിട്ടോ. ഇവിടെ പാത്തു ചായ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ കേട്ടോ, മിന്നുവിന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കാറുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ ഉണ്ട് കേട്ടോ. ചായ അമ്മക്കേ പറ്റ അങ്ങോട്ട് ഒഴിവാക്കിയപ്പോൾ ഇതാ തലവേദന വരെ കൊടുത്തിട്ടാ. അപ്പം എന്താട്ടും ഞാനറിയോ, ചായ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും, മധുരം ഇടൂല കേട്ടോ. മധുരം പിന്നെ മിന്നു ഓക്ക് വേണ്ടിക്ക് മാത്രം മധുരം ഇടും. ഞാൻ എനിക്ക് മധുരം ഇല്ലാതെയും കുടിക്കും കേട്ടോ. ഒരു ചായ കുറച്ചെങ്കിലും മധുരം ഇല്ലാതെയാണെങ്കിലും ചായ കുറച്ചെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.
ഐഫോണിലാ പോയി.
ഫോട്ടം പോയോ? ആര് സ്വന്തമായിട്ടൊരു ഫോൺ ഉണ്ടായിട്ടൊരു ഫോട്ടോ എടുത്തില്ലല്ലോ ഇജ്ജ്.
അത് നല്ല ക്ലിയർ, നല്ല എഫക്റ്റ് ഉണ്ടായതുകൊണ്ട് എടുത്തു.
ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് പോയി വാ. ഇതാ ഉപ്പേരിക്കുള്ളത് ഇവിടെ റെഡി ആയിട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, പയറും കറിവേപ്പുമാണ് കേട്ടോ ഇത് ഉപ്പേരിയായിട്ടാക്കണത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഫുള്ള് സെറ്റാക്കിട്ടോ. ചോറാക്കിയിട്ടില്ല കേട്ടോ. കുറേ സമയം അങ്ങനെ കാത്തുനിന്ന് പിന്നെ കാക്കുവിന്റെ കുളിയും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഒരുപാടായിട്ടോ. അപ്പം നമ്മൾ പണി ഒരുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ആയിട്ടില്ലെന്ന്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. ഉപ്പേരിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കർ തന്നെ കേട്ടോ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ജസ്റ്റ് ഒന്ന് വെള്ളം പാർന്ന് തിളപ്പിച്ചെടുക്കുന്നു മാത്രം കേട്ടോ. പിന്നെ അതാ ഉപ്പേരി ഇവിടെ ആയി. പിന്നെ ഇതൊക്കെ കുറച്ച് ബോട്ടിലുകളെ ഒഴിവായിട്ടുള്ള പാത്രങ്ങളൊന്ന് കഴുകി എടുത്ത് വെച്ചേട്ടോ. അപ്പം ഇനി ഇത് ആവശ്യമില്ലാത്തതാണ്. അപ്പം ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. സാധനങ്ങൾ ഓരോന്ന് വാങ്ങിക്കുമ്പോൾ അതിലേക്ക് ആവശ്യം വരും കേട്ടോ. പിന്നെ അത് കറിക്കായിട്ട് മുരിങ്ങ, അങ്ങനെ മുരിങ്ങ താളിപ്പിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇതാ പുറത്ത് ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വലിയ മഴയൊന്നുമില്ല, ചെറിയ മഴ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങിയ പണി കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് മാറ്റി കുഴിച്ചിടാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിടാം. അതിപ്പോൾ എന്തായാലും ഇപ്പോൾ ശരിയാവില്ല കേട്ടോ.
ഇനി അടുത്ത ദിവസം നോക്കി കരുതിയിട്ടാ.
ഇന്നിപ്പെട്ട സമയമോ പോയിട്ടില്ല. 4 മണിയൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു പോകും. ചോറ് കഴിച്ചാനും ആവും.
അപ്പോൾ പണികളൊക്കെ ഒരുങ്ങിയിട്ട് കുറച്ച് നേരമായിട്ട് പിന്നെ എനിക്ക് കുറച്ച് തയ്ക്കാണ്ടായിരുന്നു കേട്ടോ. ഒരു ഇതാ കള്ളിത്തുണിയാണ് കേട്ടോ. അത് വെച്ചിട്ട് ഒരു 5 തലയണയുടെ കവറുണ്ടാവുമല്ലോ, അതടിച്ചങ്ങാണ്ടിരിക്കുക കേട്ടോ. ഇനി എന്താക്കണം, എന്താ ഇനി നോക്കിക്കോ.
എടാ 5 നോക്കട്ടെ. ഇതെന്താണ് തുണിയല്ലേ ഇത്?
ആ തുണി കൊണ്ട് തന്നെ അടിച്ചിക്കണത്. അത് വെട്ടിയടിച്ചു. പിന്നെ 2 പാൻറ് ശരിയാക്കാണ്ടായിരുന്നു, അത് ശരിയാക്കി ഒക്കെ കഴിഞ്ഞിട്ട് 1 മണി കഴിഞ്ഞു.
ആ,
അപ്പം ഇനി എന്താവണം, പാത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്ക് ഫുഡ് കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ബാക്കിയുള്ള എൻ്റെ പണികളൊക്കെ കഴിച്ചിട്ട് വീണ്ടും തയ്ക്കാനിരിക്കാണ് കേട്ടോ.
ശ്വാസം കിട്ടില്ല.
ഇന്ന് വെറും സ്റ്റിച്ചിങ് ആണ്. ശ്വാസം കിട്ടുള്ള ഏജ് ഇങ്ങനെ വർത്തമാനം പറയും.
ഇല്ലേ, ഇവിടെ ഒരു ഇത്.
അപ്പോൾ ഓക്കെ. അങ്ങനെ അതാ വൈകുന്നേരം ആയപ്പേ എന്തെങ്കിലുമൊക്കെ ഒരു മധുരം കഴിക്കാനുള്ള ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഉറങ്ങി എണീറ്റിട്ടാ. അപ്പോൾ പിന്നെ എന്താക്കി, ഞാൻ കുറച്ച് മുന്നായിട്ട് നമ്മൾ ശർക്കര ഉടനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ വലിയ ഓയിൽ സംഭവങ്ങൾ ഇല്ലാതെ എന്തെങ്കിലും ആക്കുക എന്നുള്ളതാട്ടോ എൻ്റെ പ്ലാന്. കാരണം നമ്മൾ കുറച്ചായിട്ട് മധുരം ഒക്കെ കുറച്ചതുകൊണ്ട് ആ ഒരു ഇതിലങ്ങനെ പോകാൻ കരുതിയിട്ടുണ്ട്. ആ ശർക്കര കൊടുന്ന് വെച്ചിട്ട് കുറേ ആയി. മിന്നു പറയും ഡയറ്റ് തുടങ്ങുകയാണെങ്കിൽ ആദ്യം തന്നെ ഈ ശർക്കര കൊണ്ടുള്ള എന്താച്ചാ ഉണ്ടാക്കി തന്നിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നുമില്ല കേട്ടോ, ഗോതമ്പ് പൊടി അതുപോലെ മൈദ അരിപ്പൊടി ഒക്കെ ഇട്ടിട്ട് കുറച്ച് അപ്പത്തിനുള്ളത് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മധുരം പാർന്നിട്ട് എന്താ ശർക്കര ഉരുക്കി പാർന്നിട്ട് അപ്പം ചൂടാനുള്ളത്. അതിക്കൊന്ന് 2 ഏലക്കായും കുത്തിയിട്ടു. പിന്നെ തേങ്ങ, ആ സംഭവം എൻ്റെ കുഞ്ഞുമണിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലൊന്നും ആൾക്ക് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടൊന്നും ആൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഈ അപ്പം ചൂടുക അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എനിക്കൊരാഗ്രഹം, രാവിലെ തൊട്ടേ മഴയല്ലേ ഇന്ന്, അപ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം ചൂടാനായിട്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. ഒന്നുമില്ല കേട്ടോ, ഞാൻ ആകെ ഒരു 3-4 അപ്പത്തിനുള്ളതുള്ളൂ കൂട്ടി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാണ് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പം തന്നെ സമയം ഏകദേശം എത്രയായി, 10:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കിടക്കേണ്ട സമയമായി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഇന്ന് പറയാൻ, നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കണ തന്നെ നമുക്ക് എന്താ പറയുക, കിടക്കുമ്പോഴത്തേക്ക് വിശപ്പാവും കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഞാൻ എന്താ അറിയാം, ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതുണ്ടായിരുന്നല്ലോ, അതൊന്നെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കക്കരിക്ക എന്താ ക്യാരറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്താണ് കഴിച്ചിട്ടോ. അതൊക്കെ കഴിച്ചു വന്നിരിക്കുകയാണ് ഞാൻ. മിന്നു ഉറങ്ങിട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.